ഹായ് ഗൈസ്, ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ഏതെങ്കിലും ഒരു സമയത്ത് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ചെയ്ത് നോക്ക്. നമ്മൾ ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴത്തേനാണേലും യൂട്യൂബിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് വാട്സപ്പിൽ ഇങ്ങനെ കോളും മെസ്സേജും വന്നുകൊണ്ടിരിക്കും. അത് നമുക്കൊരു ഡിസ്റ്റർബൻസ് ആകും. അപ്പോൾ ആ വാട്സപ്പിലെ കോളും മെസ്സേജും മാത്രമായിട്ട് നമുക്ക് നെറ്റ് ഓഫാക്കി ഇടാൻ വേണ്ടി ഒരു കാര്യം ചെയ്യാൻ പറ്റും. അതായത് വാട്സപ്പ് എടുക്കുക, വാട്സപ്പ് സെറ്റിങ്സ് എടുക്കുക. ആ സെറ്റിങ്സിനകത്ത് പോയിട്ട് സ്റ്റോറേജ് ആൻഡ് ഡേറ്റ അതെടുത്തിട്ട് പ്രോക്സി എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ആ പ്രോക്സി എന്നൊരു ഓപ്ഷനകത്ത് അത് ഓണാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു നമ്പർ അടിക്കാൻ പറയും. ആ നമ്പറാണ് 1.1 1.1 1.1, അതായത് 4 1 അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ബാക്ക് ഇറങ്ങുക. ബാക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേന് അത് ഓണായിക്കോളും. അന്നേരം പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് നെറ്റ് ഓണാക്കി ഇട്ടാലും വാട്സപ്പിലെ കോളോ മെസ്സേജോ ഒന്നും വരത്തില്ല. അത് ഓഫാക്കണമെങ്കിൽ ഈ യൂസ് പ്രോക്സി എന്ന് കിടക്കുന്നില്ലേ, അതങ്ങ് ഓഫാക്കി കൊടുത്താൽ മതി ഓപ്ഷൻ.